നമസ്കാരം. ഈ കാണുന്ന വാഹനം മാരുതിയുടെ വാഗണർ LXI വേരിയൻറ്റിൽ ഉൾപ്പെട്ട വാഹനമാണ്. ഇതിൽ ഇടതുഭാഗത്ത് ഫോഗ് ലൈറ്റ് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു DRLൻ്റെ കണക്ഷൻ വന്നിട്ടുണ്ട്. ഈ DRLൻ്റെ കണക്ഷൻ കൊടുത്തിരിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇതിൻ്റെ കണക്ഷൻ ഇളക്കിയിട്ടുണ്ട്. ഈ കണക്ഷൻ ഇളക്കിയത് പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഈ ഇടതുഭാഗത്ത് നോക്കിയാലും അറിയുവാനായിട്ട് സാധിക്കും, വയറിനെയൊക്കെ ചുരുട്ടി അകത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മഴയത്തോടുമ്പോഴോ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇതിൻ്റെ വയറിങ്ങിൻ്റെ കണക്ഷൻ പ്രോപ്പർ അല്ലാതെ അല്ലെങ്കിൽ ഇതിൻ്റെ സ്വിച്ചൊക്കെ ഓൺ ചെയ്ത് വച്ചിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട് വരുവാനും അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രിക്കൽ പാർട്സുകൾ തകരാറ് വരുവാനുമായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുമല്ല, അത് വാഹനം കത്തുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് ഇങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇതിൻ്റെ കണക്ഷൻ ആവശ്യമില്ലെങ്കിൽ അത് ടേപ്പ് ഒട്ടിച്ച് അല്ലെങ്കിൽ കണക്ഷൻ വിച്ഛേദിച്ച് കളയേണ്ടതാണ്. പക്ഷെ പലരും അത് ശ്രദ്ധിക്കാറില്ല. ഇതുപോലത്തെ അഡീഷണൽ ലൈറ്റ് കൊടുത്തിട്ട് അതിൻ്റെ കണക്ഷൻ ഊരിയിടുകയാണെങ്കിൽ അതിന് നിർബന്ധമായിട്ടും അത് ടേപ്പ് ഒട്ടിച്ചോ അല്ലെങ്കിൽ ആ കണക്ഷൻ കട്ട് ചെയ്തിടേ ചെയ്യേണ്ടതാണ്. ഇതെല്ലാ വാഹനം ഓടുന്ന ഡ്രൈവർമാരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓണേഴ്സ് പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.